ഗായ്സ്, അങ്ങനെ കുറേ നാൾക്ക് ശേഷം ഞാനൊരു വീണ്ടും ഒരു വ്ലോഗുമായിട്ട് വന്നിട്ടാണുള്ളത്. ഞങ്ങൾ ഇന്ന് അസർബൈജാനിലേക്ക്, അബുദാബിയിൽ നിന്ന് അസർബൈജാനിലേക്ക് യാത്ര പോവുകയാണ്. ഒരു ത്രീ ഡേയ്സ് ട്രിപ്പ്. ഞങ്ങൾ ചെക്ക് ഇൻ ഒക്കെ ചെയ്തിട്ട് പിന്നെ ഫ്ലൈറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം കേട്ടോ ഇവിടെ. അങ്ങനെ ഫുഡെല്ലാം കഴിക്കുന്നുണ്ടായിരുന്നു ഞാൻ. അത് കഴിഞ്ഞിട്ട് ഇതാണ് കേട്ടോ ഇവർ കേട്ടോ നമ്മുടെ ട്രാവലിംഗ് പാർട്ട്നേഴ്സ്. ഗായ്സ് ഹായ് പറയൂ. ആ ഫസ്റ്റാണോ? ഗായ്സ്, നീണ്ട യാത്രക്കിടെ ഞങ്ങളിവിടെ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട്. അങ്ങനെ ഫൈനലി ഞങ്ങൾ ബാക്കുവിൽ എത്തിയിരിക്കുകയാണ് ഗായ്സ്. നമ്മുടെ യാത്ര ഇവിടുന്ന് ആരംഭിക്കുകയാണ്. ഹായ് പറയൂ ഗായ്സ്.
മതി മതി മതി. പിന്നെ
ഇവിടുന്ന് യാത്ര ആരംഭിക്കുകയാണ്. ഇങ്ങനെ ബാക്കുവിലെത്തി പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഇനി നമ്മൾ പോകുന്ന ഇവിടെ നിന്നൊക്കെ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടി ഞങ്ങളെ ഗൈഡ് എത്തിയിരിക്കുന്നു ഗായ്സ്. അങ്ങനെ ഞങ്ങൾ ഗൈഡിനെ ഫോളോ ചെയ്ത് ഇങ്ങനെ നടക്കുകയാണ് എയർപോർട്ടിൻ്റെ വെളിയിലോട്ട്. വണ്ടി നോക്കി ഞങ്ങൾ നടക്കുകയാണ്, പുറത്തേക്ക് വന്നു. നല്ല തണുപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഇതാണ് ഈ ബ്ലാക്ക് വണ്ടിയാണ് നമ്മുടെ വണ്ടി. അപ്പം ഇതിൽ കയറിയാണ് ഗായ്സ് ഞങ്ങൾ സവാരിക്ക് പോകുന്നത്. അപ്പം ഇതിലായിരിക്കും ഞങ്ങളുടെ യാത്ര ഫുൾ.
ബാഗ്
ഇവിടെ നിന്നാണ് ഞങ്ങളുടെ യാത്ര ആരംഭിക്കുന്നത്. ഇപ്പോൾ ഡിസ്കസ് ചെയ്യുകയാണ് നമ്മളെ ഫസ്റ്റ് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്. കാരണം നമ്മൾ ഫസ്റ്റ് നമ്മൾ ചെക്കിങ് ചെയ്ത് ഹോട്ടലിൽ ചെക്കിങ് ചെയ്യുന്നത് ഉച്ചയ്ക്കാണ്. സോ അതിന് മുന്നേ കുറച്ച് സ്ഥലങ്ങളിൽ കൊണ്ടുപോകും ഇപ്പോൾ. അപ്പോൾ അതിനെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നമ്മൾ എങ്ങോട്ടാണ്, അതിന് മുമ്പ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ എങ്ങനെയാണെന്ന് അവരാലോചിച്ച് തീരുമാനിക്കും.
ഇനി പോരട്ടെ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാറും ഇതൊക്കെ പോരട്ടെ. അതൊക്കെ ഉണ്ടെങ്കിൽ പുള്ളി രാത്രി ഹോട്ടലിൽ എത്തിയുള്ളൂ എന്ന് തോന്നുന്നു. സദ്യ
അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി on the way to temple.
സഞ്ചാരമാണല്ലോ.
Which temple ആയിരുന്നു? അപ്പോൾ അവിടെ എത്തിയിട്ട് കാണിക്കാം ബാക്കിയെല്ലാം.
ഒരു ഭയങ്കര
ഇവിടുത്തെ ടാക്സി ഈ ഒരു മോഡലാട്ടോ.
പറ്റിച്ച ടാക്സി അല്ലേ അത്?
അപ്പോൾ നമ്മളിവിടുത്തെ പെട്രോൾ പമ്പിൽ വണ്ടി പാർക്ക് ചെയ്തിട്ട് സിം എടുക്കാൻ വേണ്ടി, നമുക്ക് ഇവിടുത്തെ സിം അത്യാവശ്യമാണ്. അപ്പോൾ സിം എടുക്കാൻ വേണ്ടി നമ്മളിവിടത്തേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് സിമ്മെല്ലാം എടുത്ത് പുറത്തേക്ക് പോകും. അങ്ങനെ ഗായ്സ് ഞങ്ങൾ സിമ്മെല്ലാം എടുത്തിട്ട് എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്കറിയില്ല സത്യം പറഞ്ഞാൽ. ഏതോ ഒരു ടെമ്പിളിലാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും നോക്കട്ടെ എന്താണ് അവിടെ ചെന്നിട്ട് ഫുഡെല്ലാം കഴിക്കാനുണ്ട് ഇനി. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ത്രീ ഡേയ്സ് നമ്മുടെ കൂടെയുള്ള ബ്രദർ, നമ്മളെല്ലായിടത്തും കൊണ്ട് കാണിക്കുന്നതും എല്ലാം നല്ലൊരു ആളാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം എങ്ങോട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്നതെന്ന്.
എനിക്കറിയില്ല ഈ പരിപാടി. അത് ഒരു ത്രില്ലാവുമല്ലോ.
ഗൈസ് ഹായ് പറയൂ. വിശന്നിട്ട് പോയാട്ടോ, കുറേ കഴിഞ്ഞിട്ട് ഫുഡ് കിട്ടുള്ളൂ. അതുകൊണ്ട് ഒരു കേക്ക് കഴിക്കാന്ന് വെച്ചു. അങ്ങനെ ഇനി അവിടെ ചെന്നിട്ട് ബാക്കി നോക്കാം.
സന്തോഷിച്ചു.
ഇവിടുത്തെ ബിൽഡിങ്സ് എല്ലാം നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. യു എയിൽ നിന്ന് തന്നെ വ്യത്യാസമുണ്ട്. ഒരുപാട് കാലത്തെ പഴക്കമുണ്ട് തോന്നി ബിൽഡിങ്സ് എല്ലാം കാണുമ്പോഴേ.
ഉണ്ടോ? ഇങ്ങനെ പോയിട്ട് എന്തിനിങ്ങനെ
സോ നമ്മൾ ഇവിടെയാണ് വന്നിട്ടുള്ളത്. It's mean fire temple.
Language ഒക്കെ മാറും പെട്ടെന്ന്.
എന്തായാലും എന്താണ് ഇങ്ങനെ ഫയർ ടെമ്പിൾ എന്നുള്ള നെയിം വന്നതെന്ന് എനിക്കറിയില്ല.
ഇവിടെ
എന്തായാലും നോക്കാം എന്താണ് ഇവിടെ ഉള്ളത് എന്ന്.
ഇവിടെയാണ് നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഈ ഒരു മറ്റേ ഇതില് വരുന്നേ നമ്മുടെ ഇത് ആനന്ദം സിനിമയിൽ.
അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ടെമ്പിളിൽ കയറാനുള്ള പാസ്സൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ടിക്കറ്റൊക്കെ എടുത്തു. Fire temple and fire mountain two places ആണ്. അപ്പോൾ ടു പ്ലേസും സെപ്പറേറ്റ് ചാർജാണ്. സിക്സ് പീപ്പിൾസിന് നയൻറ്റി സംതിങ്ങിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട് എന്തായാലും. അപ്പോൾ ഞങ്ങളിനി ഫയർ ടെമ്പിളിലേക്കാണ് ഫസ്റ്റ് പോകുന്നത്. അത് ഫയർ ടെമ്പിൾ ആൻഡ് ഇത് റെസ്റ്റോറൻ്റാണ്. നമുക്ക് ഫുഡ് കഴിക്കാൻ നല്ല ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഗൈഡ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫയർ ടെമ്പിളിലേക്ക് പോവാം. Guys let's go. ഇവിടുത്തെ ഒരു പൂച്ചയാട്ടോ ഇത് കണ്ടോ, ഇത് നല്ലോണം ആഹാ ഉമ്മ കൊടുക്കുന്ന അതിൻ്റെ ഇടയ്ക്ക് കൊള്ളാലോ, എന്ത് രസമുണ്ടല്ലേ.
ചാർജ് ചെയ്തു.
അപ്പൊ ഗായ്സ് ഇതാണ് നമ്മുടെ ടെമ്പിൾ, ഫയർ ടെമ്പിൾ എന്നാണ് പറയുന്നത്. എന്താ ഇവരുടെ ലാംഗ്വേജിൽ അത്തഷ്ക ടെമ്പിൾ, അത്തഷ്ക ടെമ്പിൾ എന്നാണ്.
ഓ അനു, you naughty. ഞാൻ പോസ് ചെയ്തപ്പോഴേക്ക് നീ കളഞ്ഞു. അയ്യോ, പാസ്സൊക്കെ കേട്ടോ.
ഇതാണ് ഇതിൻ്റെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള സ്റ്റോറീസ് ഒക്കെ എഴുതിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
വീഡിയോ പേടിക്കണ്ട, ഇവിടെ നിന്ന് കിട്ടിക്കോളൂ.
ഞാൻ തരാം, അയച്ചു തരാം. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഉള്ളില്. ഈ ഫയർ ടെമ്പിളിന് ഇട്ടത് ഈ ഫയർ ഉള്ളതുകൊണ്ടാണോ? എനിക്കറിയില്ല എന്താ ഫയർ ടെമ്പിൾ എന്നുള്ള നെയിം വന്നത്. പക്ഷെ ഇവിടെ ഫയറൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട് ഇതിന്റെ.
This, this one is not natural.
Coming from the pipeline.
ഇവിടെ ഇങ്ങനെ ഗ്ലാസിൻ്റെ ഒക്കെ ഒരു ഇത് വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തിനാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ വെച്ചാൽ അത് സ്നേക്ക് വല്ലതും ഉണ്ടോ, പക്ഷെ ഒന്നും കാണുന്നില്ല. പക്ഷെ എഴുതിയിട്ടുണ്ട് ഇങ്ങനെ stepping on the glass is not allowed എന്നിങ്ങനെ എഴുതിയിട്ടുണ്ട്. പക്ഷെ എന്താ കാര്യം എന്നൊന്നും അറിയില്ല.
അത് കളയല്ലേട്ടോ.
ഇപ്പം നമ്മൾ അവിടെ കണ്ട ഫയർ ഫയർ ഉണ്ടല്ലോ, അതെല്ലാം നാച്ചുറൽ ഗ്യാസ് ആണെന്നാണ് പറയുന്നത് കേട്ടോ. എന്തായാലും ഹിസ്റ്ററി സെർച്ച് ചെയ്യുമ്പോൾ അങ്ങനെയാണ് കാണിക്കുന്നത്.
അങ്ങനെ ഇട്ട് പൂട്ടിയാലോ?
ഇത് പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. ഇത് നോക്ക്, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഒറിജിനാലിറ്റി ആണെന്ന് തോന്നിപ്പോവും. അതുപോലെ ഉള്ള ഒരു വ്യൂ ആണ് ഇതിൻ്റെ ഉള്ളിലെല്ലാം. എന്തെങ്കിലും ഒരു ഹിസ്റ്ററി ബിഹൈൻഡ് ഉണ്ടാവും.
പേടിയാ, രാത്രി ഉറങ്ങൂലായിരിക്കും.
അത് കണ്ടല്ലോ.
അതുകൊണ്ട് ഞാൻ കയറാൻ.
ആ അത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പേടി തോന്നും. പെട്ടെന്ന് കാണുമ്പോൾ ഒരാളിങ്ങനെ കിടക്കുന്നെന്ന് തോന്നും. പക്ഷെ അതെല്ലാം സ്റ്റാച്ചു ആണ് വെച്ചിരിക്കുന്നത് സത്യം പറഞ്ഞാൽ. പക്ഷെ എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കഥ എന്ന് ഞാൻ എന്തായാലും ഗൂഗിൾ ചെയ്ത് നോക്കണം ഒരു, എന്നിട്ട് അറിയണം എന്താ സംഭവം എന്നല്ല. എന്തായാലും നമുക്ക് ഇതുവഴി അങ്ങ് പോവാം. പക്ഷെ വരുന്നതിന് മുന്നേ നോക്കണം, സത്യം പറഞ്ഞാൽ സെർച്ച് ചെയ്യണം ഇതിൻ്റെ മുൻ പിന്നിലുള്ള കഥകൾ, എന്തുകൊണ്ട് ഇങ്ങനൊരു ഫയർ ടെമ്പിൾ വന്നു. അത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയ ഫീലാണ് സത്യം പറഞ്ഞാൽ. നമുക്ക് നോക്കാം എന്തായാലും. ഇത് പണ്ട് കാലങ്ങളിൽ അവർ യൂസ് ചെയ്ത സാധനങ്ങളും ഡ്രസ്സ്. പക്ഷെ ഇവിടെ ഒന്നും എഴുതി വെച്ചിട്ടില്ല. ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ വരുന്നുണ്ട്, ഞാൻ വരുന്നുണ്ട്.
സൂക്ഷിച്ചോ കേട്ടോ, സൂക്ഷിച്ചോ സൂക്ഷിച്ചോ.
എൻ്റെ അമ്മേ, ഇവിടെ ഫുൾ ഇരുട്ടാണല്ലോ.
ശരിക്കും ബാക്ക് നോക്കി കഴിഞ്ഞാൽ ഒരാളിരിക്കണ പോലെ തന്നെ.
ഇത് തീ കായുന്ന എല്ലാവരും.
അവിടെ അവിടെ ഒരാൾ കിടക്കുന്നുണ്ട്.
ആ ഇതിനൊക്കെ എന്തായിരിക്കും അർത്ഥം അല്ലേ?
ദൈവമേ, കണ്ട പേടി. അർത്ഥമുണ്ട് പലതിനും. ആ സൈഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. Your time.
നോക്കട്ടെ.
This area is probably the oldest part of.
ആദ്യം ഇതൊക്കെ നോക്കി.
It's related to oil.
വാ
നടരാജൻ ഇവിടെ ഇരുന്നാ മതി.
അതിനകത്താരുണ്ട് ആ ഗുഹയ്ക്കകത്ത്.
ആ
നടരാജന്റെ
ആ, അതെ, അടുത്തൊരു വിഗ്രഹമുണ്ട്.
വാവ്, ഫാന്റാസ്റ്റിക് മാൻ.
ഇവിടെ ചെയ്ത് ഫോട്ടോ എടുത്തരാം. സെറ്റാണ്.
Hinduism
പറ്റി നോക്കാം, നടരാജനെ പറ്റി വല്ലതും എഴുതിയിട്ടുണ്ട്.
വൈശേട്ടൻ കാര്യമായി വായിക്കുന്നുണ്ട്.
ദേവി ശരണം.
എവിടെ ഇംഗ്ലീഷ് എന്നുള്ളത് നോക്കി മനസ്സിലാകുമോ?
അത്
എടുത്തോണ്ടിരിക്കുകയാണ്.
കുറച്ച് സമയമാണ്, സമയമാണ്, സമയമുള്ള.
സൂക്ഷ്മ സൂക്ഷ്മ ദക്ഷിണ എന്താ എന്താ പേര്? സൂക്ഷ്മ
സൂക്ഷ്മദർശിനി.
അവിടെ ഉണ്ടല്ലേ?
ഈ ടെമ്പിൾ എങ്ങനെ വന്നു എന്ന് എൻ്റെ ഹസ്ബൻഡ് എനിക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആളെന്താ പറയുന്നതെന്ന് കേൾക്കാം.
നമുക്ക് ഈ ടെമ്പിളിൻ്റെ പുള്ളിന്ന് ഇപ്പം നമ്മളിപ്പോൾ വന്ന സ്ഥിതിക്ക് നമ്മൾ എന്തൊക്കെ കണ്ടു?
ഉം.
നടരാജ വിഗ്രഹം കണ്ടു, ഗണപതിയുടെ ഒരു വിഗ്രഹം കണ്ടു, ഒരു ഇന്ത്യൻ കൾച്ചർ തന്നെ നമ്മളവിടെ കണ്ടു.
ഉം.
ഇതെന്തുകൊണ്ടാണ് ഇന്ത്യൻ കൾച്ചർ അവിടെ വന്നത്, ആ ഹിന്ദുയിസം എന്താണ് അവിടെ വന്നത്, ഇതിനൊരു ബാക്ക് സ്റ്റോറി എന്ന് പറയാൻ നേരത്ത് പഴയ കാലത്ത് ആളുകൾ ട്രാവൽ ചെയ്യും, അതായത് മെർച്ചൻസ്, അതായത് അവരവരുടെ ഈ സാധനങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യും. അപ്പോൾ ഇന്ത്യൻസ്, അതായത് ഇന്ത്യൻസ് ആയിരിക്കും അല്ലെങ്കിൽ ഹിന്ദുയിസം ഫോളോ ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പോൾ അവർ ട്രാവൽ ചെയ്തുകൊണ്ടിരുന്ന റൂട്ടാണിത്, സിൽക്ക് റൂട്ട് എന്ന് പറയും യൂറോപ്യൻ കൺട്രീസിലോട്ട്. അപ്പോൾ അവർ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നിടയ്ക്ക് തമ്പടിക്കാൻ വേണ്ടി ഓരോ സ്ഥലങ്ങളിൽ വന്നിരിക്കും.
ഉം.
അങ്ങനെ ഇവിടെ ഇരുന്നു ഈ ഏരിയയിൽ. അങ്ങനെ അത് ഇരുന്നിരുന്ന് അവിടെ ഒരു അമ്പലം, അത് അവരുടെ രീതിയിലുള്ളൊരു കൾച്ചറും അതൊക്കെ അങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിപ്പോഴും ഇത്രയും ഇതായിട്ട് നമ്മുടെ ഇന്ന് ഫാർ അവേ ആണ് ഈ സ്ഥലം.
ഉം.
എന്നിട്ട് നമ്മുടേതെല്ലാം എല്ലാ കൾച്ചറലായിട്ടുള്ള സാധനങ്ങളെല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഉം. ഉം.
ബട്ട് ഇതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എങ്ങനെയാണെന്ന് പറയുന്നത്, ഇതിങ്ങനെ വളർന്ന് വലുതായി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡ് ഇവിടെ വരുന്നത്. അങ്ങനെ ഇവിടെ വരാൻ നേരത്ത് ഓയിലിൻ്റെ ഇതായി ഇൻഡസ്ട്രി ഇങ്ങനെ വലുതായി ഇങ്ങനെ വന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പയ്യനെ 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 ഈ ഒരു ഇതിൻ്റെ ഒരു ഫോളോവേഴ്സ്, അതായത് ഹിന്ദുയിസം ഫോളോ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം, അതിൻ്റെ ഒരു ക്വാണ്ടിറ്റിയിലും ആ ഒരു ബിസിനസ്സും കംപ്ലീറ്റ് എല്ലാ രീതിയിലും ഒതുങ്ങി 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 ഇങ്ങനെ വന്ന് സിൽക്ക് റോഡിൻ്റെ ഒരു ഉപയോഗം ഇല്ലാണ്ടായി. അങ്ങനെയാണ് ഹിസ്റ്ററി പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ അതില്ലാണ്ടായത്.
ഓ ഓ അതിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ ഒരു ഫയർ ടെമ്പിൾ രൂപീകരിച്ചത്.
ആ അവരത് ആ അവരത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ട് ആർക്കിയോളജി ആൾക്കാർ വന്ന് ഇങ്ങനെ തോണ്ടിയെടുത്തപ്പോൾ അവർക്ക് അതിൻ്റെ അവശിഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടി.
അതാണ് ഈ ഡിസ്പ്ലേ വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങൾ.
അതാ അവരാ ഡിസ്പ്ലേ ചെയ്യാൻ വെച്ചിരിക്കുന്നത്. ഇപ്പം തന്നെ നമുക്ക് കാണാൻ നേരത്തെ അറിയാം ഇവിടെ ഓയിൽ ആൻഡ് ഗ്യാസ് എങ്ങനെയാണെന്ന്.
ഓക്കെ.
പഴയ പോലെ പ്ലഞ്ചറിട്ട് ഇങ്ങനെ മൂവ് ചെയ്തിട്ട് ഓയിലും കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കുന്ന രീതി ഇപ്പോഴും അതിൻ്റെ ഒരു ഉത്ഭവനം കാരണമാണ് ഇത് സൈഡായി പോയതാണ്. അല്ലെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ നമുക്കിവിടെ പലതും ഇതിൽ കൂടുതൽ നല്ല രീതിയിൽ കാണാൻ പറ്റുമായിരുന്നു.
നല്ല ഭംഗിയുണ്ട് ചേട്ടനാണോ?
അപ്പം നമ്മൾ ഈ ഫുഡാണ് ഓർഡർ ചെയ്തത്.
അതും കൂടി ഇങ്ങോട്ട് ചേർത്ത് വെക്കും ഒരു ഫോട്ടോ.
ഇവിടെ അജയ് ഫാമിലി, എൻ്റെ ഫാമിലി, മേനോൻ ഫാമിലി, മൂന്നുപേരും അസർബൈജാൻ, ഒരു
അസർബൈജാനി ഗുദാബ് എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ടേസ്റ്റ് ഉണ്ട്, സം ചീസൊക്കെ ഇട്ടിട്ടുള്ള ഓരോ വെറൈറ്റി ഉണ്ട് അതിൻ്റെ.
മന്നെടുത്ത് കഴിക്കാം.
With herbs, with meat and barberry, with cheese, with pumpkin. ഏത് വെറൈറ്റി വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം.
This is with uh, cheese with
O hamı, fərqi yox, bizim üçün fərqi yoxdur. Yəni o da bizim üçün hamı.
O kim qatır, nə qatır o.
ഞാൻ
Sən də sağ ol.
Vlogger, vlogger, big vlogger.
Hə, blogerdir. İndi ya məni ala. İndi.
YouTube channel famous, famous.
Hə. Ay tövbə, başa düşdüm. Hə. This kutab, this fəsəli, that is only cheese, only veg, no egg.
Yes, yes. Okay.
Okay. This kutab, this meat, this cheese, uh, sonra, sonra finish.
Finish.
<laughs> Thank you, it's very nice.
Sağ ol.
You family?
This sister, sister,
Sister.
Wow.
mən, mən böyüyəm. O bala, o balaca, sonra bu.
<laughs>
O balaca. Mən, sonra o, sonra bu small.
Small, small, small.
Little. Little balaca.
അയ്യോ, നമ്മള് കുടുംബം ഉണ്ടാക്കി.
എത്ര കഴിഞ്ഞില്ലേ? നീ എന്താ ഒരെണ്ണം കൂടി തരാനോ? മീറ്റ് വരാനുണ്ടോ? എന്റെ കഴിഞ്ഞു.
എനിക്ക് വന്നില്ല.
എനിക്കില്ല. അത് മീറ്റ്.
Artıq İndiyada bəxtim açıldı.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ഇവിടുന്ന് പോവുകയാണ്. അടുത്ത പ്ലേസിലേക്ക് ഞങ്ങൾ യാത്രയാവുകയാണ്. ഫുഡെല്ലാം കഴിച്ചു. നല്ല തണുപ്പുണ്ട്. തണുപ്പ് കൂടി കൂടി വരികയാണ് ഓരോ മിനിറ്റ് കൂടുന്തോറും. എന്തായാലും ഈ ബാക്കുവിൽ വന്ന എല്ലാവരും മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസ് ആണ് കേട്ടോ ഇതെല്ലാം. ഞങ്ങൾ നെക്സ്റ്റ് പോകുന്ന ഡെസ്റ്റിനേഷൻ ഞാൻ ഇനി വരുന്ന വീഡിയോയിൽ പറയുന്നതായിരിക്കും. അതുവരെ ബൈ.